നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. നിമിഷപ്രിയയുടെ വധശിക്ഷയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന് യാത്രാനുമതി നിഷേധിച്ച് വിദേശകാര്യ മന്ത്രാലയം. നിമിഷപ്രിയ ജയിലിൽ കിടക്കുന്ന യമനിലേക്ക് പോകാനുള്ള അനുമതിയാണ് വിദേശകാര്യ മന്ത്രാലയം തടഞ്ഞത്. സനയുമായി ഇന്ത്യക്ക് നയതന്ത്ര ബന്ധങ്ങളില്ല എന്നാണ് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെട്ടിരിക്കുന്നത്. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം നൽകിയ സംഘടനയുടെ അപേക്ഷ യമനിൽ പോകാൻ അനുമതി നിഷേധിച്ച് വിദേശകാര്യ മന്ത്രാലയം തള്ളി. സനയിലെ സുരക്ഷാ സാഹചര്യം ദുർബലമാണെന്നും പ്രതിനിധി സംഘത്തിന്റെ സുരക്ഷയിൽ ആശങ്ക ഉണ്ട് എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. തുടർ ചർച്ചകൾക്കായി പ്രതിനിധികളെ യമനിലേക്ക് അയക്കാൻ അനുമതി വേണമെന്ന് ആക്ഷൻ കൗൺസിൽ സുപ്രീം കോടതിയെ അറിയിച്ചിരുന്നു. ഇതിനായി കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തെ സമീപിക്കാനുള്ള നിർദ്ദേശമാണ് സുപ്രീം കോടതി നിർദ്ദേശിച്ചത്. ഇതനുസരിച്ച് നീങ്ങിയപ്പോഴാണ് തടസ്സം വന്നിരിക്കുന്നത്. ഇന്ത്യക്ക് യമനുമായി നയതന്ത്ര ബന്ധങ്ങളില്ല. യമനിൽ ഇതൊരു സുരക്ഷിതത്വം പറയാനാകില്ല. ചർച്ച കൊല്ലപ്പെട്ടയാളുടെ കുടുംബവും നിമിഷപ്രിയയുടെ കുടുംബവും തമ്മിലാണ് തുടങ്ങിയ കാര്യങ്ങളാണ് വിദേശകാര്യ മന്ത്രാലയം ചൂണ്ടിക്കാട്ടിയത്. ആക്ഷൻ കൗൺസിലിന്റെ ഭാഗമായി ചർച്ചയ്ക്ക് മേൽനോട്ടം വഹിക്കുന്ന മർക്കസിൽ നിന്നുള്ള രണ്ട് പ്രതിനിധികൾ ഉൾപ്പെടെ അഞ്ചു പേർക്ക് അനുമതി വേണമെന്നായിരുന്നു. എന്നിങ്ങനെ അഞ്ചു പേർ അനുമതി വേണമെന്നും സംഘത്തിൽ നയതന്ത്ര പ്രതിനിധികളായ രണ്ടു പേരെ കൂടി ഉൾപ്പെടുത്താനാകുമെന്നായിരുന്നു ആക്ഷൻ കൗൺസിൽ മുന്നോട്ട് വെച്ചത്.